സൂര്യ തേജസ് മലകര സഭയുടെ പ്രത്യാശ പകർന്ന ജീവിതം മാറിവാനിയോസ് എന്ന മഹാപുരോഹിതൻ ശ്ലീഹന്മാരുടെ പിൻഗാമിയായി പരിശുദ്ധ സഭയിൽ പത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടതിന്റെ അനുഗ്രഹീതമായ നൂറാം വർഷം തപോധനനായ യാക്കോമാർ തയോഫിലോസ് തിരുമേനിയുടെ വൈദിക പട്ടത്തിന്റെ നൂറാം വർഷം ഈ അനുഗ്രഹീതമായ മണ്ണിൽ മലങ്കരയുടെ സാർവത്രിക ബന്ധം ചേർത്തു പിടിച്ച ആരംഭിച്ച മലങ്കര പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ തൊണ്ണൂറ്റിയഞ്ചാം വാർഷിക സമ്മേളനം ഈ അനുഗ്രഹീതമായ കാലയളവിൽ ദൈവത്തോട് നന്ദി പറയാൻ നമ്മെ വഴി നടത്തിയ തമ്പുരാന്റെ മുൻപിൽ ശിരസ് നമിക്കാൻ കരങ്ങൾ കൂപ്പാൻ എൻറെ കർത്താവും എൻ്റെ ദൈവമേ എന്ന് വിളിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് വലിയ കരുണ ചെയ്യുന്നു ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കന്യാകുമാരി മുതൽ പുത്തൂർ ഭദ്രാസനത്തിന്റെ കർണാടകത്തിന്റെ അതിർത്തി വരെ തിരുവനന്തപുരത്തെ ആർച്ച് ബിഷപ്പ് ഭാഗ്യസ്മരണാർഹനായ മാർ ഗ്രീഗോറിയോസ് മെത്രാപോലിത തിരുമേനിയും തിരുവല്ലാരൂപതയുടെ തിരുമനസ് കൊണ്ടും രണ്ടു വൈദിക മേലധ്യക്ഷന്മാർ മാത്രം ഈ ബൃഹത്തായ ഭൂപ്രദേശത്ത് മുഴുവൻ ശുശ്രൂഷകളും അപ്പസ്തോലിക ശുശ്രൂഷയിൽ വെച്ച കാലം ദൈവാനുഗ്രഹത്തിന്റെ പടവുകൾ ചവിട്ടിക്കയറുന്നതിന് വിനയാന്യുതരായി ആ കൃപകൾ സ്വീകരിക്കുന്നതിന് സ്വർഗത്തിലെ കരുണയുള്ള ദൈവം ഈ കൊച്ചു സമൂഹത്തിന് പടിപടിയായി നൽകി വന്ന് പിൻബലവും കൃപയും അനുഗ്രഹവും അമ്മ പുതിയ ഒരു ഘട്ടത്തിലേക്ക് വഴി നടത്തി ഭാഗ്യമോടെ സഭയെ നയിച്ച് ഈ സഭയുടെ ആസ്ഥാന ദേവാലയത്തിലെത്തി പരിശുദ്ധ കൃപാനയുടെ മുമ്പിൽ നിലം ചുംബിച്ച് ആരാധിച്ച ഭാഗ്യസ്മരണാർഹനായ വിശ്വ പൗരൻ വിശുദ്ധ ജോൺ ബോൾ രണ്ടാമൻ മാർപ്പാപ്പ തിരുമനസ്സുകൊണ്ട് നമ്മുടെ സഭയെ പാത്രിയാർക്കൽ സംവിധാനത്തോട് ചേർന്ന് നിൽക്കുന്ന മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തി സഭയിലെ പാത്രിയർഗീസ് ബാബ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനമായ മേജർ ആർച്ച് ബിഷപ്പ് എന്ന പരമോന്നതമായ സ്ഥാനം നൽകി അപ്പസ്തോലിക മലങ്കര സഭ ആർജിച്ചെടുത്ത കാതോലിക്ക എന്ന പ്രാദേശികവും സഭാപരവുമായ പദവി സ്വാംശീകരിച്ച് മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്കോസ് എന്ന നാമധേയത്തിൽ സഭാതലവനായി ഈ അപ്പസ്തോലിക്ക സഭയെ ശുശ്രൂഷിക്കാൻ ലഭിച്ച അനിതര സാധാരണമായ സഭാ സംരക്ഷണം ഇന്നും നമ്മെ വഴി നടത്തുന്നു ഈ അനുഗ്രഹീതമായ സന്ദർഭത്തിൽ നമ്മോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ വിശുദ്ധ ജീവിതങ്ങളെയും നന്ദിയോടെ ഓർക്കട്ടെ നമ്മെ സാർവത്രിക സഭയുടെ ബന്ധത്തിൽ എത്തിക്കുന്നതിനും ഒരു കാലത്ത് ഒരു സഭയായി നാം ജീവിച്ചു എന്നതിൻ്റെ സജീവമായ ഊഷ്മള ഓർമ്മകൾ നമുക്ക് നൽകുന്നതുമായ നമ്മുടെ സ്വന്തം സിറോ മലബാർ സഭയും പുനരൈക്യ പുനരൈക്യപ്രസ്ഥാനത്തിന് ബലവും പ്രോത്സാഹനവും നൽകിയെപ്പോഴും കൂടെ നിൽക്കുന്ന ലത്തീൻ സഭയും നമുക്ക് നൽകുന്ന അതുല്യമായ സഭാബന്ധവും നൽകിയിട്ടുള്ള പരിധിവയ്ക്കാത്ത പ്രോത്സാഹനവും സഭാതലവൻ എന്ന നിലയിൽ കൃതജ്ഞതയോടെ ഞാൻ ഓർക്കുന്നു നമ്മുടെ സഹോദരി സഭകളെ ഒരു കാലത്തും വിസ്മരിക്കുവാൻ നമുക്കാവില്ല നമ്മെ ചേർത്ത് പിടിച്ച് കൂടെ നിൽക്കുന്ന നമ്മുടെ സഹോദരി സഭകൾ നമ്മെ നിരന്തരമായി ബലപ്പെടുത്തുന്ന സഹോദരി സമുദായങ്ങൾ കേരളത്തിലെ ജനാധിപത്യ പ്രക്രിയയിൽ ഭരണം നടത്തിയിട്ടുള്ള നടത്തുന്ന കൂടെ നിൽക്കുന്ന രാഷ്ട്രീയ സംവിധാനങ്ങൾ അധികാരങ്ങൾ ജനപ്രതിനിധികൾ അവരെല്ലാവരോടും നമുക്ക് വലിയ ബന്ധമുണ്ട് എല്ലാവരോടും സൗഹാർദ്ദമുള്ള ഒരു സഭയായി മുൻപോട്ട് പോകുന്നതിന് ഇവരെല്ലാവരും നമ്മെ ബലപ്പെടുത്തുന്നത് അതിപ്രാധാന്യമേറിയ ഒരു ഘടകമായി ഈ സഭ വിലമതിക്കുന്നു ഇന്ന് നാം ഇവിടെ വിശ്വാസ സംഗമം നമ്മുടെ സഭയിലെ കുടുംബനാഥന്മാരും കുടുംബനാഥകളും ഒരുമിച്ച് കൂടി വചനവർഷത്തിൻ്റെയും ആരാധനാ ജീവിതത്തിലേക്ക് ജീവിതത്തിലേക്കതിൻ്റെ ബലത്തിൽ പ്രവേശിക്കുന്നതിൻ്റെയുമെല്ലാം അർത്ഥവത്തായ സന്ദേശം സ്വാംശീകരിച്ച് മുന്നേറുമ്പോൾ പരിശുദ്ധ സഭ ഇന്ന് വീണ്ടും അനുഗ്രഹീതമായ ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു അഞ്ചു വർഷം നാം ശതാബ്ദിക്കായി ഒരുങ്ങുന്ന കാലമാണ് അഞ്ച് എന്ന് പറയുന്നത് നാം തുടങ്ങിയ ആളുകളുടെ എണ്ണം മാത്രമല്ല ഇനി അഞ്ച് വർഷം തീവ്രമായ ഒരുക്കത്തിൻ്റെ ശക്തി കൃപ സംഭരിക്കുന്നതിൻ്റെ കാലമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ പുനരൈക്കപ്രസ്ഥാനത്തിൻ്റെ പിള്ളത്തൊട്ടിൽ തിരുമൂലപുരത്ത് ആരംഭിച്ച കൊളുത്തിവെച്ച ചെറിയ ദീപത്തിന് തിരുവല്ല അതിരൂപത ഇതിൻ്റെ ശതാബ്ദിയുടെ വലിയ തിരി ആതിഥേയത്വത്തോടെ അവിടെ തെളിക്കാൻ സഭയൊന്നായി അവിടെ സമ്മേളിക്കും ദൈവം അനുഗ്രഹിച്ചാൽ രണ്ടായിരത്തി മുപ്പതിൽ തിരുവനന്തപുരത്ത് നമ്മുടെ സഭയുടെ ആസ്ഥാന കേന്ദ്രത്തിൽ നമുക്ക് ശതാബ്ദി ആഘോഷിക്കുവാൻ സന്ദർഭം അവിടുന്ന് ഒരുക്കും നിരന്തരമായി തിരുസിംഹാസനത്തോട് നമ്മൾ സഭയായി ഓർമ്മപ്പെടുത്തിയിരുന്നതും ഉണർത്തിച്ചതുമായ ചില വിഷയങ്ങളുണ്ട് സഭയുടെ മക്കൾ പുതിയ ലോകത്തേക്ക് പുതിയ ലോക ഇടങ്ങളിലേക്ക് കുടിയേറുമ്പോൾ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ അവിടെ ശക്തമായ സാന്നിധ്യവും സാക്ഷ്യവും ബന്ധവും സമർപ്പണവും നടത്തണം പരിശുദ്ധ സുനകദോസ് ഇക്കാര്യം തിരുസിംഹാസനത്തിൽ നിരന്തരമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു പരിശുദ്ധ പിതാവിനോട് നേരിട്ടും പരിശുദ്ധ പിതാവിൻ്റെ പ്രതിനിധിയായ പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ അധ്യക്ഷൻ കൃദ്നാൾ പ്രീഫെക്റ്റുമാരോടും കലാകാലങ്ങളിൽ നിരവധിയായ സംഭാഷണങ്ങൾ പരിശുദ്ധ സുനക ദോസായും സഭാധ്യക്ഷനായും നിർവഹിച്ചിട്ടുണ്ട് സന്തോഷകരമായ ഒരു കാര്യം നമ്മുടെ യൂറോപ്പിൽ അധിവസിക്കുന്ന മലങ്കര സുറിയാനി കത്തോലിക്ക സഭ മക്കളുടെ സഭാപരമായ ഉണർവിനും അപ്പസ്തോലികമായ അതിൻ്റെ ശുശ്രൂഷകൾക്കും നേതൃത്വം നൽകുന്നതിന് രണ്ടായിരത്തി ഒന്ന് മുതൽ അപ്പസ്തോലിക് വിസിറ്റേറ്റർമാരെ അവരുടെ മറ്റ് ഭരണചുമതലകളോടൊപ്പം നാം നമ്മുടെ ശുശ്രൂഷയോട് ചേർത്ത് നിർവഹിച്ച് വരികയായിരുന്നു രണ്ടായിരത്തി ഒന്നിൽ എളിയവനായ എന്നെയാണ് ആദ്യത്തെ അപ്പസ്തോലിക് വിസിറ്റേറ്ററായി അമേരിക്കയുടെയും നോർത്ത് അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും വിസിറ്റേറ്ററായി പരിശുദ്ധ ജോൺ ബോൾ രണ്ടാമൻ മാർപ്പാപ്പ തിരുമേനി നിയോഗിച്ചത് ഭാഗ്യസ്മരണാർഹനായ പരിശുദ്ധ പിതാവ് നൽകിയ ഒരു തുടക്കം ഒരു ശ്ലൈഹിക മുദ്ര അഭിയന്യനായ ജോസഫ് ബാർ തോമസ് മെത്രാപോലിത്ത തിരുമേനി അഭിയന്യനായ തോമസ് മാർ യൗസേബിയോസ് മെത്രാപോലിത്ത തിരുമേനി ഈ പിതാക്കന്മാർ അതിശ്രേഷ്ഠമായി നിർവഹിച്ചു ഇപ്പോൾ മൂവാറ്റുപുഴ ഭദ്രാസനത്തിൻ്റെ അധിപൻ അഭിയനായ ഡോക്ടർ യുഹാനോന്മാർ ടെഡോക്ഷസ് മെത്രാപൊലീത്ത തിരുമേനി ഭദ്രാസനത്തിൻ്റെ ചുമതലയോടൊപ്പം യൂറോപ്പിൻ്റെ അപ്പസ്തോളിക് വിസിറ്റേറ്ററായി സേവനം അനുഷ്ഠിച്ച് വരുമ്പോൾ പരിശുദ്ധ ലയോ പതിനാലാമൻ മാപ്പാപ്പാ തിരുമനസ്സുമുണ്ട് നമ്മുടെ പരിശുദ്ധ സുനകദോസിൻ്റെ അഭ്യർത്ഥനയെ അപേക്ഷയെ സ്നേഹത്തോടെ അംഗീകരിച്ച് യൂറോപ്പിലെ നമ്മുടെ സഭാ മക്കളുടെ ശുശ്രൂഷയ്ക്ക് മാത്രമായി ഒരു അപ്പസ്തോലിക് വിസിറ്റേറ്ററെ നിയമിച്ചിരിക്കുകയാണ് പുതിയ അപ്പസ്തോളിക് വിസിറ്റേറ്റർ യു കെയിൽ താമസിച്ച് യൂറോപ്പിലെ സഭാ സഭാശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി അതിൻ്റെ പുതിയ ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രാർത്ഥനയോടുകൂടി നമുക്ക് ആ ശുശ്രൂഷകളെ ബലപ്പെടുത്താം രണ്ടാമതായി നമ്മുടെ തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിൻ്റെ സഹായമിത്രാനായി ശ്രേഷ്ഠമായ സേവനം നിർവഹിച്ചു വന്ന അഭ്യന്ദനായ ഡോക്ടർ മാത്യൂസ് മാർ പോളിക്കാർപ്പസ് തിരുമനസ്സുണ്ട് മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ ഇടയനായി അഭിഭ്യ ജോഷോ മാർ ഇഗ്നാത്തിയോസ് മെത്രാപൊലീത്ത തിരുമനസ് വിരമിച്ചതിൻ്റെ ആസ്ഥാനത്തേക്ക് പരിശുദ്ധ സഭ നിയോഗിച്ചതനുസരിച്ച് പോളിക്കാർപ്പസ് മെത്രാപൊലീത്ത ആ ചുമതല ഏറ്റെടുത്ത് ആ ശുശ്രൂഷ നിർവഹിച്ചു വരികയാണ് മേജർ അതിരൂപത നമ്മുടെ ശുശ്രൂഷയിൽ വിശാലമായ വ്യാപകമായ അനേക ശുശ്രൂഷകൾ നമ്മുടെ സഭാ സഭാശുശ്രൂഷയിൽ നിർവഹിക്കുന്നു എന്നത് നിങ്ങൾക്കേവർക്കും അറിയാം അതിനെ മേജർ അതിരൂപത അധ്യക്ഷന് ഒരു സഹായമെത്രാൻ്റെ ആവശ്യമുണ്ട് എന്ന് തിരുസിംഹാസനത്തോട് അറിയിച്ചതിൻ്റെ ആവശ്യപ്പെട്ടതിൻ്റെ പരിശുദ്ധ സുന്നകദോസിൻ്റെ നിർദ്ദേശത്തെ അതിവേഗത്തിൽ ഏറെ താല്പര്യത്തോടെ തിരുസിംഹാസനം അംഗീകരിച്ച് കാനൂനികമായ നടപടികളെല്ലാം പൂർത്തിയാക്കി പരിശുദ്ധ ലെയോ പതിനാലാമൻ മാപ്പാപ്പാത്തിന് മനസ്സുകൊണ്ട് അംഗീകരിച്ച് നമ്മുടെ പരിശുദ്ധ സഭ പരിശുദ്ധ സുനക ദോസ് നമ്മുടെ മേജർ അതിഭദ്രാസനത്തിന് ഒരു പുതിയ സഹായമത്രാനെ നിയമിക്കുകയാണ് ഈ രണ്ട് കാനോനികമായ സംവിധാനങ്ങളും നിലവിൽ വരുമ്പോൾ ദൈവമേ അങ്ങേക്കൊരായിരം നന്ദി കന്യാകുമാരി മുതൽ കർണാടകത്തിൻ്റെ അതിർത്തി വരെ രണ്ട് പിതാക്കന്മാർ ക്ലേശത്തോടെ അധ്വാനിച്ച് ശുശ്രൂഷിച്ച നമ്മളുടെ സ്ലൈഹീയ കൂട്ടായ്മയിൽ ഇതോടെ പതിനെട്ട് മെത്രാ നമുക്ക് ലഭിക്കുകയാണ് ദൈവം അനുഗ്രഹിക്കട്ടെ